സുനിത വില്യംസും കൂട്ടരും ഒരുപാട് മാസങ്ങൾക്ക് ശേഷം 8 ദിവസത്തേക്കുള്ള ഒരു പരിപാടിയുമായിട്ട് ഇവിടുന്ന് പോയതാണ്. പക്ഷേ മാസങ്ങൾ കുടുങ്ങി, ഒന്നോ രണ്ടോ മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഒരു വർഷമായി. അത്രത്തോളം ബഹിരാകാശത്ത് കുടുങ്ങി തിരിച്ചെത്തി. ഇന്ന് പ്രഭാതം എന്ന് പറയുന്നത് ഒരു ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം സുരക്ഷിതമായി തങ്ങളുടെ ദേശത്ത് ഭൂമിയിൽ തിരിച്ചെത്തിയതിന്റെ ആഘോഷം, സന്തോഷം. പക്ഷെ ഇവിടെ അതിനിടയിൽ ഒരു വിവാദം കുത്തിപ്പൊക്കാൻ നോക്കുകയാണ്, ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് പോയപ്പോ ഒരു സാധനം, ഒന്നല്ല രണ്ട് സാധനം കൊണ്ടുപോയിരുന്നു. ഒന്ന് ഒരു ഭഗവത്ഗീതയായിരുന്നു ഒന്നും, ഒന്ന് ഗണപതി വിഗ്രഹമായിരുന്നു എന്നും. ഈ ശാസ്ത്രയുഗത്തിൽ, ഈ വലിയ ശാസ്ത്രയുഗത്തിൽ ഇത്രത്തോളം ശാസ്ത്രം പുരോഗമിച്ച് നിൽക്കുന്ന ഈ അവസരത്തിൽ ഈ ഗണപതി വിഗ്രഹം കെട്ടിത്താങ്ങി എടുത്തുകൊണ്ട് പോയത് എന്തിനാണ്, ഈ ഗീതയും കെട്ടിത്താങ്ങി എടുത്തുകൊണ്ട് പോയത് എന്തിനാണ് എന്നൊരു പക്ഷം. ഇവരൊക്കെ എന്താണ് ഇപ്പോ റോക്കറ്റ് പൊക്കി വിടാൻ നോക്കുന്ന സമയത്ത് അതിനിടയിൽ ഒരു പൂജ, ഒരു തീവണ്ടി, ഇത് വന്ദേ ഭാരതായാലും ഏത് ഭാരതായാലും അത് ഉദ്ഘാടനം നടക്കുമ്പോൾ വേറൊരു പൂജ, ഇനി റോഡോ പാലമോ എന്ത് പണിയുമ്പോഴും ഒരു പൂജ, ഇപ്പൊ ഇതിനിടയിൽ പാർലമെന്റ് മന്ദിരത്തിന് അത് വേറൊരു പൂജ, ഇങ്ങനെ കുറെ പൂജകൾ. ഇതൊക്കെ ഹൈന്ദവതയുടെ ഒരു എന്താ പറയാ, ഓരോന്നും ഹൈന്ദവവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ഒച്ചമളി നായിട്ടുണ്ടാക്കുന്നത് കണ്ടു. സത്യത്തിൽ അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം അത്തരത്തിലുള്ള ആചാരങ്ങൾ പലതും പിൽക്കാലത്ത് സാർവത്രികമായി എല്ലാ വിഭാഗക്കാരും കൊണ്ടാടുന്നുണ്ട്. ചിലതൊക്കെ കോമൺ ആയിട്ടും മറ്റു ചിലതൊക്കെ അല്ലാതെയും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വയറ്റ് പൊങ്കാല എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ഭാഗത്ത്, അതായത് നമ്മുടെ തെക്കൻ കേരളത്തിലൊരു പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? ഈ ഗർഭിണിയായി കഴിഞ്ഞാൽ സ്ത്രീയെ അവരെ പരിഗണിച്ചുകൊണ്ട് ഒരു ആഘോഷമായി കൂടുന്ന ഒരു എന്താ പറയാ, ഒരു പ്രാർത്ഥന സംഗമെന്നോ അല്ലെങ്കിൽ ഒരു ആഘോഷ സംഗമെന്നോ ഒക്കെ വിളിക്കാം. വയറ്റ് പൊങ്കാല എന്നാണ് പറയുന്നത് ഹിന്ദുക്കളുടെ ഇടയിൽ. അതിന് വയറ്റ് നേർച്ച എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. എനിക്ക് ക്രിസ്ത്യാനികളുടെ ഇടയിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മതം മാറി അനുസരിച്ചിട്ട് അവരുടെ വിശ്വാസങ്ങളും ആ മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കൊണ്ടാടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്റെ മതത്തിലൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല, അവരുടെ ആചാരങ്ങളിലുള്ള ഒരു അടിസ്ഥാനം മാത്രമേ ഉള്ളൂ. അതുപോലെ സാർവത്രികമായി എല്ലാ മതങ്ങളും എല്ലാ മതത്തിലുള്ളവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കുറ്റിയടിക്കൽ. ഇപ്പോ ഒരു കിണറിന് കുറ്റിയടിക്കല്, അല്ലെങ്കിൽ ഒരു വീടിന് സ്ഥലം കണ്ടിട്ട് കുറ്റിയടിക്കല്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കുടിയിരിക്കല്, നമ്മൾ മലബാറിലൊക്കെ കുടിയിരിക്കലെന്ന് പറയും, തെക്കൻ കേരളത്തിൽ പാല് കാച്ചലെന്ന് പറയും. ഇപ്പൊ വീട് എടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് പോലെ കയറി താമസിക്കൊന്നുമല്ല, അവിടെ ഒരു പാല് കാച്ചൽ ചടങ്ങുണ്ട്. പാല് തിളപ്പിച്ച് അടുപ്പിലങ്ങോട്ട് പാർന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സുഖം കിട്ടൂല. അങ്ങനെ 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 ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ഇതിനൊന്നും മതത്തിന്റെ അടിസ്ഥാനമൊന്നുമില്ല. സത്യത്തിൽ സുനിത വില്യംസ് കൊണ്ടുപോയ ആ ഗീത അത് അവരുടെ ഒരു വിശ്വാസം അനുസരിച്ചൊരു ഇത് മാത്രം അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. അല്ലാതെ പാല് കുടിക്കുന്ന ഗണപതി വിഗ്രഹമൊന്നും അല്ലത്. അത് അവരുടെ ഒരു വിശ്വാസം അനുസരിച്ച് കൊണ്ടുപോയി. ഈ തീവ്ര ഹൈന്ദവതയുടെയോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമോ ഒന്നിന്റെ പേരിൽ വെച്ച് കെട്ടേണ്ട ഒരു ആവശ്യമില്ല. മറ്റൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ എന്റെയൊക്കെ ബാല്യത്തിൽ നടന്നൊരു സംഭവമാണ് പെരുമൺ ആ തീവണ്ടി അപകടം, അഷ്ടമുടിക്കായലിന്റെ ആഴങ്ങളിലേക്ക് തീവണ്ടി ബോഗികൾ പോയ ഒരു മഹാദുരന്തം, വലിയ ദുരന്തമാണത്. ആ കാലത്ത് നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് കായലിന്റെ ആഴങ്ങളിലേക്ക് പോയ ബോഗികളെ പൊന്തിച്ചെടുക്കാൻ കുറെ പണികൾ നോക്കിയിരുന്നു. ഒന്നും നടന്നില്ല, പരാജയപ്പെട്ടു. അവസാനം കോഴിക്കോടുള്ള കുറച്ച് കലാസ്യന്മാരെ, കുറെ മാപ്പിള കലാസ്യന്മാരെ കൊണ്ടുവന്ന് അവരെ മണലിൽ നാല് കുറ്റിയും അടിച്ച് പിന്നെ എന്തൊക്കെയോ കുറെ കബഡി ചിന്ത് ഏശാ അല്ലാ എന്ന് പറഞ്ഞ് നാല് വിളിയും പിടിച്ച് വലിച്ചപ്പോ അതിന് മുമ്പ് അവര് മണലില് പായ വിരിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്നു. ആ സുന്നത്ത് നിസ്കരിച്ച സമയത്ത് ആ കലാസികളുടെ കൂട്ടത്തിലുള്ള ഹിന്ദു സഹോദരങ്ങൾ അവർ അവരുടേതായ പ്രാർത്ഥന വേറെ നടത്തിയിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു പ്രാർത്ഥനയായിട്ട് തന്നെ കൂട്ടിയാൽ മതി. അതിനെ ഏതെങ്കിലും വിശ്വാസ ആചാരങ്ങളെ വേറെ ഏതെങ്കിലും മതത്തിന്റെ മണ്ടയിൽ വെച്ച് കെട്ടുന്നതായിട്ട് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കൂട്ടുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നമായി വരുന്നത്. ഇപ്പോ നമ്മുടെ മതം മാത്രമാണ് ശരി, നമ്മുടെ വിശ്വാസം മാത്രമാണ് ശരി, നീ നരകത്തിൽ പൊയ്ക്കോ അല്ലെങ്കിൽ നീ സ്വർഗത്തിൽ പൊയ്ക്കോ, ഇങ്ങനെ മറ്റുള്ളവനെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പറഞ്ഞു വിടാനായി നമ്മൾ ഇറങ്ങി നടക്കുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്. അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ ഇപ്പൊ സുനിത വില്യംസ് ഇപ്പൊ കയറിപ്പോയ സമയത്ത് ഒരു ഗീത കയ്യിലുണ്ടായിരുന്നു. അത് അവരുടെ ഒരു മാനസിക ശാന്തതയ്ക്ക് വേണ്ടിയിട്ടാണ് അവരത് കയ്യിൽ കരുതുന്നത്. എന്ന് വെച്ചാൽ കൂടെ പോയ ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവർ ഗീത പഠിച്ചോളണം, ആ ഗീതയെ പഠിക്കാവൂ, നിങ്ങളും ഗീതയെ കൊണ്ടുപോകാമെന്ന് സുനിത വില്യംസ് പറഞ്ഞു. ഇല്ലല്ലോ. ആ പോയ ചങ്ങായിമാര് ക്രിസ്ത്യാനികളുണ്ട്, അവർ ചിലപ്പോൾ ബൈബിൾ കരുതിയിട്ടുണ്ടാവും കൂടെ വായിക്കാൻ വേണ്ടിയിട്ട്, പലതും കരുതിയിട്ടുണ്ടാവും. ഇനി വേറെ ഏതെങ്കിലും മതസ്ഥൻ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും, ഇനി മതം ഇല്ലാത്ത കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും. അപ്പോൾ വിശ്വാസങ്ങളെയും ഈ ശാസ്ത്രത്തെയും കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. രണ്ടും രണ്ടാണ്. സ്പിരിച്വൽ സൈക്കോളജിയും സൈക്കോളജിയും രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടിനും വഴിക്ക് വിട്ടാൽ മതി, എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇത് ജനറൽ സൈക്കോളജി. ഇപ്പൊ ഈ ശാസ്ത്രത്തിന്റെ വക്താക്കൾ അവർ പറയുന്നത് മാത്രമാണ് ശരി, ബാക്കിയുള്ളതൊന്നും ശരിയല്ല എന്നുള്ള നിലപാടെടുക്കുന്നതാണ് കുഴപ്പം. ഇത് തന്നെയല്ലേ മതവും പറയുന്നത്. ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ തെറ്റ്. ഈ മതമില്ലാത്ത വാദികളും മറ്റു മതവാദികളും ഒക്കെ പറയുന്നതൊക്കെ തെറ്റ്, ഞങ്ങളുടെ മതം പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയുന്നത്. ഇത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോ ഏത് ഒരു അവസ്ഥയിലും അവരവരുടെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് പ്രവർത്തിച്ചു പോകുന്നുണ്ട്, കുഴപ്പമൊന്നുണ്ടെന്ന് തോന്നുന്നില്ല. അത് തന്നെയാണ് മതം, അത് തന്നെയാണ് വിശ്വാസം. പക്ഷെ അത് മറ്റുള്ളവരുടെ പെരടിക്ക് വെച്ച് കെട്ടുമ്പോൾ മാത്രമേ പ്രശ്നം വരുന്നുള്ളൂ. ഇവിടെ സുനിത വില്യംസ് എന്ന് പറയുന്നവരാണ്. അപ്പൊ റോക്കറ്റ് കുതിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ പൂജ നടത്തിയിട്ട് വിടുന്നു എന്ന് പറയുന്നു. സുനിത വില്യംസ് അതുപോലെ റോക്കറ്റ് കയറി പോണതാണ്. കയറി പോകുമ്പോഴത്തേക്ക് ഭഗവത്ഗീതയും അതുപോലെ ഗണപതി വിഗ്രഹവും കൊണ്ടുപോയി. എന്ത് വിശ്വാസമാണ് അവരുടെ? ഇത് ശാസ്ത്രയുഗമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന വാദികളെ, നിങ്ങൾ നിങ്ങളുടെ ശാസ്ത്രവും നിങ്ങളുടെ വിശ്വാസവും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കുക. അലുവയും മത്തിക്കറിയും രണ്ടും രണ്ടാണ്. അലുവേന്റെ ഗുണം മത്തിക്കറിക്കില്ല, മത്തിക്കറീന്റെ ഗുണം അലുവയ്ക്കില്ല. എന്നിട്ട് ഈ അലുവയും മത്തിക്കറിയും കൂടെ കമ്പയർ ചെയ്യുന്ന നിങ്ങളെയൊക്കെ ബുദ്ധി ഉണ്ടെങ്കിൽ കുറച്ച് മന്ദബുദ്ധികളെങ്കിലും വിളിക്കാമായിരുന്നു.
Different angles. Don't forget to subscribe and support this channel.